ഞാനിപ്പോൾ റീചാർജിൻ്റെ എമൗണ്ട് പിന്നെ നമ്മൾ മൊബൈൽ റീചാർജുകൾ Google pay വെച്ച് ചെയ്യുമല്ലോ. അപ്പോൾ ആ recharge ചെയ്യുമ്പോൾ Google pay എത്ര പൈസ ഈടാക്കുന്നുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ്. ഞാൻ ഇപ്പോൾ 199 രൂപേൻ്റെ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലായി 1 രൂപ 90 പൈസയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുന്ന ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ZEDPay എന്നാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ ഇതേ recharge തന്നെ ഞാൻ ഈ ആപ്പിൽ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ബെനിഫിറ്റാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ആപ്പ് ഉപയോഗിക്കണമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതാണ്.
അതിന് മാറ്റി തരുമോ?
അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ 7012 ഒരു എൻ്റെ നമ്പർ നേരത്തെ പറഞ്ഞ ആ recharge ചെയ്തതാണ് ഈ ആപ്പ് മുഖേന. അപ്പോൾ എനിക്ക് കിട്ടിയ Benefit എന്ന് പറഞ്ഞാൽ 14 രൂപ 93 പൈസ. ഇത് ഞാൻ ഈ കമ്പനീൻ്റെ ഒരു പ്രൈം മെമ്പറായിക്കൊണ്ടാണ് പിന്നെ ഇത് ഉപയോഗിച്ചത്. അല്ലാത്ത രീതിയിൽ ഉപയോഗിച്ചാൽ 2 രൂപ കിട്ടും. പക്ഷേ പ്രീമിയം എടുത്തുകൊണ്ട് recharge ചെയ്താൽ ഇത്രയും Benefit ഈ ആപ്പ് മുഖാന്തരം ലഭിക്കുന്നതാണ്. ആർക്കും എൻ്റെ നമ്പർ 974700 926 എന്ന നമ്പറിൽ WhatsApp ചെയ്താൽ മതി. രജിസ്ട്രേഷൻ കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ്. താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. Okay, thank you.